അഞ്ച് ഏക്കർ സ്ഥലം, അതും പാലക്കാട് നിന്നും കോഴിക്കോടേക്ക് പോകുന്ന നാലുവരി പാത, ചെർപ്പുളശ്ശേരി വഴി പോകുന്ന നാലുവരി പാതയുടെ സൈഡിലുള്ള അഞ്ച് ഏക്കർ വലിയൊരു പ്ലാന്റ് നഴ്സറിയാണിത്. അതായത് എല്ലാ തരം മാതൃവൃക്ഷങ്ങളും വലിയ വൃക്ഷങ്ങളും സ്വന്തമായിട്ടുള്ള ആറ് കുഴൽക്കിണറുള്ള, സ്വന്തമായിട്ട് കിണറുള്ള, അതുപോലെ തന്നെ ഒരു കുളമുള്ള, ഇത്രയും പ്രോപ്പർട്ടിയിലുള്ള ഈ ഒരു ഭൂമി അഞ്ച് ഏക്കർ സ്ഥലം വിൽക്കാനുണ്ട്. ഇത് വലിയ ഹോസ്പിറ്റലുകൾക്കും അതുപോലെ തന്നെ മെഡിക്കൽ കോളേജുകൾക്കും വലിയ പ്രൊജക്റ്റായിട്ട് ഫാം നടത്താൻ ആഗ്രഹിക്കുന്നവർക്കും ഫാം ടൂറിസം നടത്താൻ ആഗ്രഹിക്കുന്നവർക്കും അനുയോജ്യമായ സ്ഥലമാണ്. ഇതിൻ്റെ ഡീറ്റെയിൽസാണ് ഇന്നത്തെ വീഡിയോയിൽ വരുന്നത്. എല്ലാവർക്കും വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. പോകാം വീഡിയോയിലേക്ക്. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വിശാലമായിട്ട് ഈ പ്രോപ്പർട്ടി കംപ്ലീറ്റ് കാണാവുന്നതാണ്. എല്ലാ സൈഡിലും വലിയ വലിയ മാതൃവൃക്ഷങ്ങളെല്ലാം നട്ടിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ഇഞ്ചിൽ കണ്ടില്ലേ, നല്ല പ്ലെയിൻ ആയിട്ടുള്ള പ്ലോട്ടാണ്, ഒരു കുഴിയോ ഒന്നും തന്നെ ഇല്ല. ഈ കാണുന്നത് നിരന്താ നിരപ്പായിട്ടുള്ള റോഡാണ്. ഈ റോഡ് നേരെ പോയി ഈ പ്രോപ്പർട്ടിയുടെ ഉള്ളിലൂടെ കടന്ന് അപ്പുറത്തെ എൻട്രൻസിലേക്കാണ് പോകുന്നത്. അതായത് നമ്മുടെ മെയിൻ ഹൈവേയിലേക്ക് കയറുന്നതാണ്. അതായത് ഈ പ്രോപ്പർട്ടിയിൽ നമുക്ക് അപ്പുറത്തും ഇപ്പുറത്തും എവിടെ നിന്ന് നോക്കിയാലും നമുക്ക് എൻട്രൻസ് ഉണ്ട്. ഏത് ഭാഗവും നമുക്ക് യൂസ് ചെയ്യാൻ പാകത്തിനുള്ള നല്ലൊരു അനുയോജ്യമായിട്ടുള്ള പ്രോപ്പർട്ടിയാണ് നമ്മൾ ഈ കാണുന്നത് കേട്ടോ. ഈ പറഞ്ഞ അഞ്ചേക്കർ പ്രോപ്പർട്ടിയിലേക്കുള്ള മെയിൻ അതായത് വഴികളാണ് പറയുന്നത്. ഈ കാണുന്നത് പാലക്കാട് ചെർപ്പുളശ്ശേരി നാലുവരി പുതിയ പാതയാണ്. ഇതിൻ്റെ ഈ അഞ്ചേക്കറിൻ്റെ ഭൂരിഭാഗവും നമുക്ക് റോഡ് ഫ്രണ്ടേജ് തന്നെയാണ് വരുന്നത്. അതിൽ നമുക്ക് സൈഡിലൂടെ ഒരു മെയിൻ റോഡ് ആക്സസ് ഉണ്ട്, അതാണ് കാണിക്കുന്നത്. ഇത് ഈ റോഡിൻ്റെ ഒരു ആക്സസ് ആണ്. ഇത് ഒരു ടാറിട്ട റോഡാണ്. ഇത് പാലക്കാട് കാട്ടുകുളത്തേക്ക് പോകുന്ന റോഡാണ്. ഈ റോഡിൽ നിന്ന് വെറും അമ്പത് മീറ്റർ മാത്രം മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഈ പറയുന്ന അഞ്ച് ഏക്കറിലെത്താനുള്ള സൗകര്യമുണ്ട് കേട്ടോ. ഫാമിലേക്ക് വണ്ടികൾ വരുന്നതിനും എത്ര തന്നെ വലിയ ലോഡുകൾ കൊണ്ടുപോകുന്നതിനും കയറുന്നതിനുള്ള സൗകര്യമുള്ള രീതിയിലാണ് നമുക്ക് ഈ ഏരിയ ഉള്ളത്. നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണിച്ചാൽ നമുക്കൊന്ന് നടക്കാം. എത്ര വലിയ വാഹനങ്ങൾ വന്നു കഴിഞ്ഞാലും ഉള്ളിലേക്ക് കയറുന്നതിനുള്ള സംവിധാനമുണ്ട്. വലിയ കോളേജുകൾ, അതുപോലെയുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസ്, പിന്നെ എന്താ പറയുക മെഡിക്കൽ കോളേജുകൾ, എന്ത് സ്ഥാപനമായിക്കോട്ടെ വലിയ വലിയ സംരംഭങ്ങളൊക്കെ നടത്തുന്നതിന് ചെയ്യുന്നതിന് പറ്റിയൊരു സ്പോട്ടാണിത്. ഫാമായിട്ട് നടത്തുന്നവർക്ക് ഫാമായിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്യാം. നിലവിലിവിടെ ഫാമാണുള്ളത്. മാതൃവൃക്ഷങ്ങളും അതുപോലെയുള്ള എല്ലാ സംവിധാനങ്ങളും ഇവിടെ തന്നെയാണ് ഉള്ളത്. അതൊക്കെ ഈ പ്രോപ്പർട്ടിയിലുള്ളത് തന്നെയാണ്. ഇപ്പോൾ നമ്മൾ പറയുന്നത് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള രണ്ടാമത്തെ അക്സസിൻ്റെ കാര്യങ്ങളാണ് പറയുന്നത്. ഇതൊരു അമ്പത് അറുപത് മീറ്ററോളം നമുക്ക് ഏരിയ ഉണ്ട്. അതിലൂടെ നമുക്ക് ഇങ്ങനെ റോഡ് ഇതിനുള്ളിലേക്ക് പോകുന്നു. അത് ആ റോഡ് നേരെ ചെന്ന് പ്രോപ്പർട്ടിയുടെ അപ്പുറത്തെ എൻഡിലേക്കാണ് ഈ റോഡ് ചെന്ന് കയറുന്നത്. ഓക്കെ, ഈ പ്രോപ്പർട്ടിയിൽ ആവശ്യമായിട്ടുള്ള അത്രയും വെള്ളം ഉപയോഗിക്കുന്നതിന് ഇവിടെ കിണർ സൗകര്യമുണ്ട്. അതുകൂടാതെ തന്നെ ഈ കാണുന്ന മാതിരി നമുക്ക് കുളമുണ്ട്. ഇതിലേക്ക് ആവശ്യമായിട്ട് വെള്ളം സംഭരിക്കുകയും നമുക്ക് മാക്സിമം നമുക്ക് നല്ല രീതിയിൽ ഉപയോഗിക്കാനും കഴിയും കേട്ടോ. വെള്ളത്തിന് യാതൊരു കുറവും ഉണ്ടായില്ല. കാരണം ഈ പ്രോപ്പർട്ടിയിൽ നമുക്ക് ആറ് കുഴൽക്കിണറുകളുണ്ട്. എല്ലാം വെള്ളം നിലവിൽ എടുത്തുകൊണ്ടിരിക്കുന്നതാണ്. കാരണം ഇവിടെ ഫാമാണല്ലോ, അത് കാരണം ഇവിടെ വെള്ളത്തിനെല്ലാം ഒരുപാട് ആവശ്യമുണ്ട്. മാതൃവൃക്ഷമുണ്ട്, അതിനെല്ലാം നനയ്ക്കുന്നതിന് നല്ലൊരു അടിപൊളി കിണറുമുണ്ട്. അത് നല്ല രീതിയിൽ വെള്ളമുള്ള കിണർ തന്നെയാണ് കേട്ടോ. ഇവിടുന്ന് കാണുന്നതെല്ലാം മാതൃവൃക്ഷങ്ങളാണ്. നമ്മൾ കണ്ട റോഡ് ആ റോഡാണ്. ആ റോഡ് നേരെ വന്ന് നമ്മുടെ ആ പ്രോപ്പർട്ടിയുടെ എൻഡിലേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
നല്ല രീതിയിൽ ഇൻകം ജനറേറ്റ് ചെയ്യാൻ കഴിയുന്ന, ബിസിനസ് കൊണ്ടുവരാൻ കഴിയുന്ന ഈ അഞ്ചേക്കർ സ്ഥലം, അതും നാലുവരി പാതയുടെ സൈഡിലാണ് കേട്ടോ. അത് വളരെയധികം ബിസിനസ് ആവശ്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കാൻ കഴിയുന്ന ഈ സ്ഥലത്തിന് പറയുന്ന വില പറയുന്നത് മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപയാണ് സെൻറ്റിന് പറയുന്നത്. ചെറിയ രീതിയിൽ നെഗോഷ്യബിളുമാണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടിയെക്കുറിച്ച് ഡീറ്റെയിൽസ് അറിയാൻ ആഗ്രഹിക്കുന്നവർ താഴെ കൊടുത്തിട്ടുള്ള നമ്പറിലേക്ക് ബന്ധപ്പെടാവുന്നതാണ്. നിങ്ങൾക്ക് എല്ലാ ഡീറ്റെയിൽസും അയച്ചു തരുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ പ്രോപ്പർട്ടി വന്ന് കാണുന്നതിനും എല്ലാ സൗകര്യമുണ്ട്, അത് നിങ്ങൾക്ക് ചെയ്തു തരുന്നതാണ്. പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്ക് എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. Thank you so much.